ഒരു വശത്ത് വിനാശങ്ങളുടെ പ്രതീകങ്ങൾ നിൽക്കുകയാണ്, അവർ ലോകത്തെ അന്ധകാരത്തിലേക്ക് നയിക്കും. മറുവശത്ത് സത്യത്തിന്റെ രക്ഷകർ നിൽക്കുകയാണ്, അവർ ലോകത്തെ രക്ഷിക്കുവാൻ അവസാന ശ്വാസം വരെ പോരാടും. ഗോസ്റ്റ് ഹണ്ടേഴ്സിന് ലോകത്തെ രക്ഷിക്കുവാനാകുമോ? ഗോസ്റ്റുകളെല്ലാം ചേർന്ന് ഗോസ്റ്റ് യൂണിവേഴ്സിൽ നിന്ന് ഭൂമിയിലേക്കുള്ള പാലം പണിതിരിക്കുകയാണ്. പക്ഷേ ബ്രിഡ്ജ് പരസ്പരം കണക്ട് ആകുന്നില്ല. ഈ ബ്രിഡ്ജിനെ കണക്ട് ചെയ്യുവാൻ ഒരു സ്പെഷ്യൽ പവറിന്റെ ആവശ്യമുണ്ട്. ആ പവർ പ്രിയങ്ക, അത് നിന്റെ അടുത്തുണ്ട്. എന്റെ അടുത്തോ? പ്രിയങ്ക, നിന്റെ ശക്തിക്ക് ബ്രിഡ്ജിനെ കൂട്ടിച്ചേർത്ത് നിർത്തുവാനാകൂ. ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ ഗോസ്റ്റ് യൂണിവേഴ്സിനെ ഭൂമിയുമായി ബന്ധിപ്പിക്കുവാൻ. വരൂ, ഭൂമിയിലുള്ള ആൾക്കാരെ എല്ലാം നശിപ്പിക്കാം. പ്രിയങ്കയുടെ ശക്തിയാൽ ബ്രിഡ്ജിന്റെ പീസുകൾ കണക്ട് ആകുവാൻ തുടങ്ങുന്നു. ബ്രിഡ്ജ് മുഴുവനായും തയ്യാറാകുന്നു. ഭൂമിയിലാകെ കോലാഹലമാകുന്നു. ഗോസ്റ്റിന്റെ അറ്റാക്ക് കൂടിക്കൂടി വരികയായിരുന്നു. ഭൂമിയെ രക്ഷിക്കുവാനുള്ള സമയമാഗതമായിരിക്കുകയാണ്. നമ്മളെല്ലാവരും തയ്യാറാണോ? ആദ്യം പട്ടണത്തെ ഈ ഗോസ്റ്റിൽ നിന്ന് രക്ഷിക്കേണ്ടതുണ്ട്. ഞാനും മിഷയും പ്രിൻസും നഗരത്തെ രക്ഷിക്കാം. ഭീലും രജനിയും കൂടി ബ്രിഡ്ജിനെ പൊട്ടിക്കണം. നമ്മുടെ അടുത്ത് സമയം തീരെയില്ല. വൾച്ചസ് ഏത് സമയത്ത് വേണമെങ്കിലും ഗോസ്റ്റ് യൂണിവേഴ്സിനെയും ഭൂമിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബ്രിഡ്ജ് ഉണ്ടാക്കും. ഞാൻ എന്റെ എല്ലാ സുഹൃത്തുക്കളെയും രാജ്യത്തെ സേനയും കൂട്ടിവരാം. യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്യൂ. വരൂ, നമുക്ക് തുടങ്ങാം. എല്ലാ ഗോസ്റ്റ് ഹണ്ടേഴ്സും അവിടെ നിന്ന് ഇറങ്ങുവാൻ തുടങ്ങുന്നതും അവിടേക്ക് അനാദി വരുന്നു. അദ്ദേഹത്തിന്റെ രണ്ട് ശിഷ്യന്മാരും കൂടെ ഉണ്ടായിരുന്നു. യേഷ്, ഈ യുദ്ധത്തിൽ ഞങ്ങളും നിന്നോടൊപ്പമുണ്ട്. അവിടേക്ക് നോക്കൂ, ഗോസ്റ്റ് ആൾക്കാരെ ശല്യപ്പെടുത്തുകയാണ്. യഷും മിഷയും ഉടൻ തന്നെ താഴേക്ക് വരുന്നു.
യേഷ്, ധാരാളം ഗോസ്റ്റ് ഉണ്ട്. അങ്ങോട്ടേക്ക് നോക്കൂ, മുഴുവൻ ആർമിയും വരുന്നുണ്ട്. ചന്ദ്രിക! യേഷ്, ആ സൈഡിൽ നിന്നും ഗോസ്റ്റിന്റെ വലിയൊരു ആർമി വരുന്നുണ്ട്. ചന്ദ്രിക! യേഷ്, അവരിതാ വീണ്ടും വരുന്നു. ചന്ദ്രിക! ഇഷ, സൂര്യൻ ഉദിക്കുന്നതുവരെ നമുക്കിവരെ തടയേണ്ടതുണ്ട്. പകൽ സമയത്ത് ഈ ഗോസ്റ്റിന് ഒന്നും ചെയ്യുവാൻ കഴിയില്ല. അവിടെ പ്രിൻസും ആൾക്കാരെ ഭൂതങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ തുടങ്ങുന്നു. ഇതെന്തുമാത്രം ഗോസ്റ്റാണ്! പ്രിൻസ് തന്റെ വാളെടുത്ത് ഗോസ്റ്റിനോട് പൊരുതുവാൻ തുടങ്ങുന്നു. ഗോസ്റ്റുകളെ ഓരോന്നിനെയും അടിച്ച് നിലം പരിശാക്കുന്നു. ഓരോ ഗോസ്റ്റിനെയും പ്രിൻസ് തന്റെ വാളിൽ കോർത്തെടുക്കുന്നു. അവിടെ രജനിയും ഭീലും ബ്രിഡ്ജിനടുത്തെത്തുന്നു. ഭഗവാനെ, ഇത്രയും ഗോസ്റ്റുകളോ? ഇവരെ എങ്ങനെ തടയും? നമുക്ക് ഇനിയും ആൾക്കാരെ ആവശ്യമുണ്ട്. രജനിയും ഭീലും ഗോസ്റ്റിനോട് പൊരുതുവാൻ തുടങ്ങുന്നു. എല്ലാ ഗോസ്റ്റ് ഹണ്ടേഴ്സും അനാദി, കിട്ടു, മിട്ടു എല്ലാവരും ഗോസ്റ്റുമായി പൊരുതുന്നു. എന്നാൽ ഗോസ്റ്റിന്റെ എണ്ണം വളരെ കൂടുതലാണ്. എത്ര നേരം ഇവർക്കിവരോട് പോരിടുവാനാകും? പ്രകാശശക്തി! ചന്ദ്രിക! ഈഷ, നമുക്കിവരെ അധിക നേരം തടയുവാനാകില്ല. നമുക്ക് എങ്ങനെയെങ്കിലും നേരം വെളുക്കുന്നത് വരെ ഇവരെ തടയേണ്ടതുണ്ട്. പതുക്കെ പതുക്കെ എല്ലാ ഗോസ്റ്റ് ഹണ്ടേഴ്സും തളരുവാൻ തുടങ്ങുന്നു. പക്ഷേ ഗോസ്റ്റ് അൺലിമിറ്റഡ് ആണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വർഷങ്ങളായി ദുരാത്മാക്കൾ ഗോസ്റ്റായി ഗോസ്റ്റ് യൂണിവേഴ്സിൽ തടങ്കലിലാണ്. സൂര്യഭഗവാനെ, വേഗം വരൂ. ഇന്ന് ഞങ്ങൾക്ക് അങ്ങയുടെ സാന്നിധ്യം വളരെയധികം അത്യാവശ്യമായിരിക്കുകയാണ്. പതുക്കെ പതുക്കെ സൂര്യൻ ഉദിച്ചുയരുവാൻ തുടങ്ങുന്നു. നോക്കി നിൽക്കെ എല്ലാ ഗോസ്റ്റും അവിടെ നിന്ന് അപ്രത്യക്ഷമാകുന്നു. Thank God, സൂര്യദേവൻ ഞാൻ പറഞ്ഞത് കേട്ടു.
നമുക്ക് ഇന്ന് ഒരു ദിവസം കൂടിയേ ഉള്ളൂ. രാത്രിയാകുന്നതോടെ ഈ ഗോസ്റ്റുകൾ വീണ്ടും തിരിച്ചു വന്ന് ആക്രമിക്കും. നമുക്ക് തയ്യാറെടുക്കേണ്ടതുണ്ട്. ചിലപ്പോൾ ബൽവീർ അങ്കിളിന് എന്തെങ്കിലും ചെയ്യുവാൻ കഴിഞ്ഞെന്നിരിക്കും. യശ് ഉടൻ തന്നെ ബൽവീർ മെക്കാനിക്കിന്റെ അടുത്തേക്ക് പോകുന്നു. അവിടെ രജനി ഹിമാലയത്തിലേക്ക് പോകുന്നു, സ്വാമി കാർത്തികേയനിൽ നിന്ന് സഹായം തേടുന്നതിനായി. ഭീലും തന്റെ സേനയെ ഒരുക്കുന്നു. യശ് ബൽവീർ മെക്കാനിക്കിന്റെ അടുത്തേക്ക് എത്തിച്ചേരുന്നു. ബൽവീർ മെക്കാനിക് യഷിനോട് വൈകിട്ട് വരെയുള്ള സമയം ചോദിക്കുന്നു. അവിടെ പ്രിൻസ് വളരെ വേഗത്തിൽ തന്റെ രാജ്യത്തേക്ക് പോയി സേനയെ തയ്യാറാക്കുന്നു. പക്ഷേ ഏറ്റവും വലിയ ചോദ്യം, മനുഷ്യരായ സേന ഗോസ്റ്റുകളുമായി എങ്ങനെ ഏറ്റുമുട്ടുമെന്നാണ്. നമ്മുടെ സേനയുടെ അടുത്ത് സ്പെഷ്യൽ ആയുധങ്ങളും വലിയ വലിയ ഗോസ്റ്റ് ക്യാച്ചർ മെഷീനുകളുമുണ്ട്. നമ്മൾ ഗോസ്റ്റിന്റെ മെഷീൻ ഉപയോഗിച്ച് ഈ ഗ്ലാസ് ട്യൂബിനകത്താക്കും. എല്ലാ ഗോസ്റ്റ് ഹണ്ടേഴ്സും ബ്രിഡ്ജിനപ്പുറം യുദ്ധത്തിനായി ഒരുങ്ങി നിൽക്കുന്നു. ഇനി രാത്രിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. രാത്രിയാകുന്നതോടെ ഭൂതങ്ങൾ അവരെ ആക്രമിക്കും. ഈ ഗോസ്റ്റിന്റെ സേന എന്തു വലുതാണ്! ഇന്നെന്തായാലും രസകരമായിരിക്കും. ഗോസ്റ്റ് നമ്മളെക്കാൾ ശക്തിമാന്മാരാണ്. അവരുടെ കയ്യിൽ വലിയ സേനയുമുണ്ട്. പക്ഷേ നമ്മൾ സ്വയം പരാജയം സമ്മതിക്കാത്തിടത്തോളം അവർക്ക് നമ്മളെ തോൽപ്പിക്കുവാനുമാകില്ല. എന്ത് സംഭവിച്ചാലും വൾച്ചസിനെ ബ്രിഡ്ജിന്റെ ഇപ്പുറത്തേക്ക് വരാൻ സമ്മതിക്കില്ല ഞാൻ. ഈ യുദ്ധം എന്റെ അമ്മയുടെ പേരിൽ. അമ്മ മഹാമായ എല്ലാവരെയും രക്ഷിക്കും. ഇനി കുറച്ചു കഴിയുമ്പോൾ വീണ്ടും നേരം ഇരുട്ടി തുടങ്ങും.
വൾച്ചേഴ്സ് ജയ് ഹോ! വൾച്ചേഴ്സ് ജയ് ഹോ!
ആക്രമിക്കൂ!
എല്ലാവരെയും തീർത്തു കളയൂ.
പ്രിൻസ് തന്റെ വാളിന്റെ ശക്തിയാൽ ഭൂതങ്ങളെ വെട്ടിമുറിക്കുവാൻ തുടങ്ങി. ഭീൽ ഗോസ്റ്റ് ആർമിയെ കുതിച്ചു പൊങ്ങി തൊഴിച്ചെറിയുന്നു. യഷ് തന്റെ ഗണ്ണിന്റെ സഹായത്താൽ വളരെയധികം ചുഴലിക്കാറ്റുണ്ടാക്കുന്നു. അപ്പോൾ പെട്ടെന്ന് ആ ചുഴലിക്കാറ്റിനുള്ളിൽ കൂടി ബ്രിജേഷ് കടന്നു വരുന്നു.
അജ്ജുവും രജുവും ഗുരുനാഥനായ അനാദിയോടൊത്ത് ഗോസ്റ്റുകളെ ആക്രമിക്കുന്നു. രണ്ടുപേരും ആദ്യമായാണ് യുദ്ധം ചെയ്യുന്നത്. അവരുടെ ഉശിര് കാണേണ്ടത് തന്നെയായിരുന്നു. ഗുരുനാഥ, ഇന്നൊരു തീരുമാനമുണ്ടാവുക തന്നെ ചെയ്യും. അജ്ജു, പുറകിൽ. അവിടെ ഇഷ ബ്രിഡ്ജിനടിയിലായി പ്രിയങ്കയെ കാണുന്നു. അവളുടെ ശ്രദ്ധ മാറ്റുവാൻ തുടങ്ങുന്നു. രണ്ടുപേരും തമ്മിൽ യുദ്ധം നടക്കുന്നു. ആ സമയം പ്രിയങ്ക തന്റെ വിഷമയമായ നാവ് നീട്ടി ആക്രമണം നടത്തുന്നു. ഇനി എന്തായിരിക്കും സംഭവിക്കുക? കാണാം അടുത്ത പ്രാവശ്യം അവസാന എപ്പിസോഡിൽ.